ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് നിങ്ങൾക്കറിയാലോ. ഇന്നാണ് ഗൈസ് തിരുവോണം. എല്ലാ മലയാളികളും കാത്തിരുന്ന് ഒരു വർഷത്തിലൊരിക്കൽ വരുന്ന ഓണമാണ്. നമ്മൾ ഗംഭീരമായിട്ട് സെലിബ്രേറ്റും ചെയ്യാറുണ്ട്.
നിങ്ങൾക്കറിയാലോ നാളെയാണ് തിരുവോണം. അപ്പൊ അതിനുവേണ്ടി ഞാനും എൻ്റെ അച്ഛനും കുറച്ച് പൂക്കൾ വാങ്ങാൻ വ- വന്നിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ പൂക്കളും ഇഷ്ടം പോലെ വെറൈറ്റി പൂക്കളും പല തരത്തിലുള്ള കളേഴ്സും ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് വില കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഞാനും അച്ഛനും അവിടെ കുറച്ച് നേരം നിന്ന് വിലയൊക്കെ നോക്കി. ഒരുപാട് പൂവുണ്ടായിരുന്നു. ജമന്തികളൊക്കെ പല പലതരം ജമന്തികള് പലതരം അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. വാടാമുല്ല അങ്ങനെ ഒരുപാട് തരം ഉണ്ടായിരുന്നു. തെറ്റി അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് വാങ്ങിച്ചതിന് ശേഷം നേരെ വീട്ടിൽ വന്ന് പിറ്റേ ദിവസമായപ്പോൾ ഞാൻ എൻ്റെ അച്ഛനും കൂടെ പറ്റുന്നത്തോളം ഉള്ള പൂ കൊണ്ട് ഒരു കുഞ്ഞ് അത്ത ഇട്ടു കേട്ടോ. ഒക്കെ മെഴുകി ഗണപതിക്കൊക്കെ വെച്ചിട്ടായിരുന്നു ഞാൻ അത്ത മെഴുകിയത്. അതിനുശേഷം ഞാൻ അത്തൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ അഴുക്കേ ഞാൻ കുളിച്ചില്ല. അങ്ങനെ നേരെ ഞാൻ പുതിയ ഡ്രസ്സ് ഇട്ട് നേരെ പോയി കുളിച്ച് ഫ്രഷായി ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അത്തപ്പൂക്കളത്തിന്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ആണ് എടുത്തോണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കാപ്പി കുടിക്കണ്ടേ? കാപ്പി എന്താണെന്ന് അറിഞ്ഞൂടെ? എല്ലാ വിശേഷങ്ങൾക്കും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഇഡലിയും സാമ്പാറുമാണ് നമ്മൾ ഈ ഇന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇഡലി സാമ്പാറും ഇഷ്ടമാണ്. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഞാനും എൻ്റെ അച്ഛനും വീടുള്ള എല്ലാവരും അത് കഴിച്ചു. അതിനുശേഷം ഞാൻ കുറച്ചും കൂടെ വീഡിയോസ് ഫോട്ടോസ് എടുത്തു. അപ്പോൾ തന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന അത്തത്തിന്റെ മുമ്പിൽ നിന്ന് ഡാൻസും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നല്ലൊരു ഒരു ഉന്മേഷം കിട്ടും. അതിനുശേഷം നമുക്ക് ഉച്ചയ്ക്കുള്ള സദ്യ ഉണ്ടാക്കണ്ടേ? ഞാനും കുറച്ചൊക്കെ സഹായിക്കും കേട്ടോ അമ്മയച്ഛനെ. അങ്ങനെ ഈ കാണുന്ന പച്ചക്കറി നമ്മുടെ സദ്യ ഉണ്ടാക്കാനുള്ളതാണ്. കിച്ചടി, പച്ചടി, അവിയൽ, സാമ്പാർ ഇതൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ. ഇരിക്കുന്നത് അവിയലിനുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ തോരത്തിന് കൊത്തി വെച്ചിട്ടുണ്ട്. ഇത് കാബേജും സവാളയും കൂടെ കൊത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് പോയപ്പോൾ നമുക്ക് ബോറടിച്ചു. അങ്ങനെ ഞാനും എൻ്റെ അച്ഛനും ബാബയും ചേച്ചിമാരും കൂടെ കുറച്ചു നേരം ക്യാരം ബോർഡ് കളിച്ചു. അതിനുശേഷം ഞാൻ നേരെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഊഞ്ഞാലിൻ്റെ അടുത്ത് പോയി ഊഞ്ഞാലിലാടി കുറച്ച് ഓണപ്പാട്ടൊക്കെ പാടി. അതിനുശേഷം ഞാൻ നേരെ വന്നപ്പോൾ അമ്മ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക്, സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി അങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ കുക്കറിൽ എന്തൊക്കെയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം അമ്മ എനിക്കൊരു ചെറിയ പണി തന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പായസം വയ്ക്കാനുള്ള ബർമസലി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇടാൻ പാത്രത്തിൽ ഇടാനുള്ള ജോലിയായിരുന്നു. അത് കുഞ്ഞു ജോലിയായിരുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് തീർക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തോണ്ടിരുന്നു. അങ്ങനെ ഇപ്പോൾ തീരാറായപ്പോൾ മാമി പറയും പെട്ടെന്ന് കൊണ്ടുപോകാം, പായസം റെഡിയാവാറായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അരിഞ്ഞ് ഞാൻ തന്നെ കൊണ്ടുപോയി. ഞാൻ തന്നെ ആ പാത്രത്തിലോട്ടിട്ട് കിണ്ട കിണ്ടാൻ പോവേണ്. അത് നല്ല സൗണ്ടായിരുന്നു കേട്ടോ. ഇട്ട് നന്നായിട്ട് ഞാൻ തന്നെ നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുത്തു. അങ്ങനെ പായസം റെഡിയാവാറായി. ഞാൻ റെഡിയായി കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇങ്ങനെ വറുത്ത് പായസത്തോട് ഇട്ട് പായസം റെഡിയായി. അതിനുശേഷം അച്ഛൻ കഴിക്കാനുള്ള വാഴയില മുറിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞാൻ അത് കീറാത്ത നല്ല ഇല നോക്കിയെടുത്ത് തുണിയിൽ വെള്ളം നനച്ച് നന്നായിട്ട് തുടച്ചു. അതിനുശേഷം നമുക്കിനി സദ്യ കഴിക്കാം കേട്ടോ. ഒരുപാട് കറിയൊന്നും നമ്മൾ വച്ചിട്ടില്ല. ചോറ്, പരിപ്പ്, സാമ്പാർ, വെള്ളക്കിച്ചടി, നാരങ്ങ, മാങ്ങ, ഇഞ്ചി, തോരൻ, അവിയൽ, പപ്പടം, പായസം, ഇതൊക്കെ വെച്ച് നമ്മളെല്ലാവരും, ഞാനും അച്ഛനും അമ്മയും ബാബയും ചേച്ചിമാരും മാമിയും അച്ഛമ്മയും കൂടെ വളഞ്ഞിരുന്ന് നന്നായിട്ട് കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് കൂടെ വീഡിയോസ് ഫോട്ടോസ് എടുത്തു. ഞാൻ ഡാൻസ് കളിക്കുന്നത് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സോങ്ങിലാണ് കേട്ടോ. ഈ സാരി ഞാൻ ഈ സാരി ഉടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കൊള്ളാമോ എന്ന് കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം ഞാനും എൻ്റെ അമ്മയും കൂടെ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു, അനിയനും കൂടെ. പിന്നെ അതൊരു കുഞ്ഞു എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും bye, thank you for watching. എല്ലാവർക്കും ഹാപ്പി ഓണം.